എട്ട് മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ അധ്യായം ഇരുപത് സൂറത്തു ത്വാഹ എൺപത്തിയെട്ട് എൺപത്തി ഒൻപത് ആയത്തുകളാണ് ആദിൽ അബ്ദുൽ ഫത്താഹ് അവതരിപ്പിക്കുന്നത്.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, നമസ്കാരത്തിലെ പ്രാരംഭ പ്രാർത്ഥന ഭാഗം മൂന്ന് അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ അവതരിപ്പിക്കുന്നു.
രാവിലെ ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ ക്ഷീര വികസന വകുപ്പ് പദ്ധതി പദ്ധതിയിൽ അപേക്ഷിക്കാം. ഇബിനു അലി എടത്തനാട്ടുകരയാണത് അവതരിപ്പിക്കുന്നത്.
രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ച് അൽ ഉസൂൽ, കണ്ണേറിൻ്റെ ഹദീസ് ഖുർആനിന് എതിരോ അബ്ദുൽ മാലിക് സലഫി അവതരിപ്പിക്കുന്നു.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ ആരോഗ്യ മേഖലയിലെ സിസ്റ്റം തകരാറിലാണോ എന്ന നബീൽ പയ്യോളിയുടെ രചനക്ക് ശബ്ദം നൽകി സംസാരിക്കുന്നത് സുഹൈർ പാണ്ഡി.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഡയലോഗ് ലിബറൽ ഇസ്ലാം താജുദ്ദീൻ സ്വലാഹി അവതരിപ്പിക്കുന്നു.
പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം മുനാഫിഖ് എന്ന വിഷയത്തിലാണ് ഹനീഫ വണ്ടൂർ സംസാരിക്കുന്നത്.
ഒരു മണിക്ക് നബി ചരിത്രം, നബിയുടെ മേലുള്ള അക്രമത്തിൻ്റെ കാഠിന്യം കൂടുന്നു മുൻഷിദ് ഓട്ടുമ്മൽ അവതരിപ്പിക്കുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ, ഉറക്കം നഷ്ടപ്പെടുത്തുന്ന തോൾ വേദന, ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയനാണ് സംസാരിക്കുന്നത്.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമുഅ ഖുത്തുബയുടെ പ്രക്ഷേപണമാണ്. ന്യൂനതകൾ വിശ്വാസിയുടെ സമീപനം എന്ന ഷമീർ മദീനയുടെ ഖുത്തുബയാണ് ഇന്ന് അൽ മിമ്പറിലൂടെ നാം കേൾക്കുന്നത്.
വൈകുന്നേരം നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തം സൂറത്തു നംലിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ അബ്ദുൽ വഹാബ് സ്വലാഹി അവതരിപ്പിക്കുന്നു.
വൈകിട്ട് അഞ്ച് മണിക്ക് ഈവനിംഗ് ലൈവ്.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ, ഓർമ്മകളുടെ തീരത്ത് ആമുഖം അവതരിപ്പിക്കുന്നത് മുബാറക് ബിൻ ഉമർ ആൻ ജാബിർ.
ആറ് മുപ്പതിന് ഇൻസൈറ്റ് വിശ്വാസികളുടെ ഉപമ എന്ന വിഷയത്തിൽ ഷമീർ മദീനയാണ് നമ്മോട് സംസാരിക്കുന്നത്.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദു സ്വാലിഹീൻ പിശാചിന് അനുവദിക്കപ്പെട്ട ഭക്ഷണം അഷ്റഫ് സലഫി വാണിയമ്പലം അവതരിപ്പിക്കുന്നു.
ഏഴ് പതിനഞ്ചിന് അൽ ഇജാബ സംശയ നിവാരണം ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഹംസ മദീനി നൽകും.
വൈകുന്നേരം ഏഴ് നാൽപ്പത്തിയഞ്ച് നേർ രേഖ മുൻകോപം ഖേദത്തിനിടയാക്കും ഹാരിസ് മൗലവി അവതരിപ്പിക്കുന്നു.
എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ പരീക്ഷണങ്ങളിൽ റബ്ബിൻ്റെ സഹായമുണ്ട് അഷ്റഫ് സലഫി വാണിയമ്പലം അവതരിപ്പിക്കുന്നു.
രാത്രി ഒൻപത് മണിക്ക് കർമ്മസരണി നമസ്കാരത്തിൻ്റെ രൂപം ഭാഗം മൂന്ന് ഹംസ മദീനി അവതരിപ്പിക്കുന്നു.
ഒൻപത് ഇരുപത്തിയഞ്ചിന് വിജയപീഠം ഖുർആൻ പഠനരംഗത്ത് മികവ് കാട്ടുന്ന കുഞ്ഞുമോൻ എന്ന കൂടെയുള്ളത് മഹബീർ പി എം, അതുപോലെ നസറുല്ല സലാഹി.
രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ച് യുഗചരിതം സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ഭാഗം രണ്ട് സഹാബികളുടെ സഹചാരികൾ എന്ന ഭാഗം ഒന്ന് പുസ്തകത്തിൻ്റെ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ച പുസ്തകത്തിന് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ ശബ്ദം നൽകുന്നു.